എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ പതിവ് പോലെ ഒരു പദ്ധതിയിൽ വലിയ ആരംഭശൂരത്വമൊക്കെ കാണിച്ച് അവസാനം അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധമെല്ലാം തന്നെ ഏകപക്ഷീയമായി നിർത്തിവെച്ച് കേന്ദ്ര സർക്കാരിന് മുന്നിൽ സാഷ്ടാംഗം വീണ് മാപ്പ് പറയുകയാണ് കേരള സർക്കാർ. ഇത്തവണ നമ്മുടെ പ്രാഥമിക വിദ്യാഭ്യാസ മേഖലയാണ്, അതിൻ്റെ മന്ത്രി ശ്രീ ശിവൻകുട്ടിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയായിട്ടുള്ള സ്കൂളുകൾക്ക് വേണ്ടിയിട്ടുള്ള പിഎം ശ്രീ, അതിൽ കേരളം പങ്കാളിയാവില്ല. കാരണം അത് കേന്ദ്ര സർക്കാരിൻ്റെ ഫാഷിസ്റ്റ് നയങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് അടിച്ചേൽപ്പിക്കുന്നതിനുള്ള ഗൂഢശ്രമത്തിൻ്റെ ഭാഗമായി തയ്യാറാക്കിയിരിക്കുന്ന പദ്ധതിയാണ്. അതുകൊണ്ട് കേരളത്തിലെ ജനത, സർക്കാർ ഒക്കെ തന്നെ അതിനെ എതിർക്കും എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് അടിച്ചിരുന്ന ഗീർവാണമെല്ലാം മടക്കി വെച്ച് കക്ഷത്തിലാക്കി അവസാനം കേന്ദ്ര സർക്കാരിന് മുന്നിൽ പോയി ലേലു അല്ലു പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയും നമ്മുടെ സർക്കാർ ഒന്നടങ്കവും. അപ്പോൾ ഈ ഒരു വിഷയം നമ്മുടെ മുന്നിൽ ചർച്ചയ്ക്ക് വെക്കുന്ന നിരവധി സംഭവങ്ങളുണ്ട്. ഒന്ന്, എന്താണ് ഈ പിഎം ശ്രീ പദ്ധതി? അത് ഏതെങ്കിലും തരത്തിലുള്ള അജണ്ടയുടെ ഭാഗമാണോ? അതിൽ ചേരുന്നത് കൊണ്ട് സ്കൂളുകൾക്ക്, സംസ്ഥാനത്തിന്, വിദ്യാർത്ഥികൾക്ക് ഗുണമുണ്ടാകുന്നുണ്ടോ? കേരള സർക്കാരിൻ്റെ എതിർപ്പ് എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു? ആ എതിർപ്പിൻ്റെ പേരിൽ എന്തൊക്കെ നടപടികളാണ് കേരള സർക്കാർ ചെയ്തത്? അവസാനം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോയി സാഷ്ടാംഗം വീണ് മാപ്പ് പറയുന്നതിന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്? അതിൽ CPIയുടെ എതിർപ്പുണ്ട്. പക്ഷേ ആ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കാതലായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, സംസ്ഥാന സർക്കാരിൻ്റെ പതിവ് പോലെയുള്ള ഈ ഒരു യു ടേണിന് പിന്നിൽ എന്താണ് എന്നൊക്കെ പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, പിഎം ശ്രീ എന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. നമ്മുടെ സമഗ്ര ശിക്ഷാ അഭിയാനുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ വിദ്യാഭ്യാസ പോളിസിയുണ്ട്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020. അതുമായി അലൈൻ ചെയ്യുന്ന രീതിയിൽ മാതൃകയായിട്ടുള്ള സ്കൂളുകളെ തിരഞ്ഞെടുത്ത് ആ പദ്ധതി അവിടെ നടപ്പാക്കുന്നു. പിന്നീട് അത് ദേശവ്യാപകമായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ സ്കൂളുകളിലും അത് നടപ്പാക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിഎം ശ്രീ എന്ന പദ്ധതി വികസിപ്പിച്ചിരിക്കുന്നത്. ഇതിലെ ശ്രീ എന്ന് വെച്ചാൽ അത് സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്നാണ്. ഉദിച്ചുയരുന്ന ഭാരതത്തിൻ്റെ സ്കൂളുകൾ എന്ന അർത്ഥത്തിലാണ് പിഎം ശ്രീ എന്നുള്ള ഒരു പേര് വെച്ചിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട മാതൃകാ സ്കൂളുകൾക്ക് നിരവധി ഓഫറുകളാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. അതായത് അവിടുത്തെ സമഗ്ര വികസനമാണ്. അത് വിദ്യാർത്ഥികൾക്കുള്ള ബെനിഫിറ്റ്, അധ്യാപകർക്കുള്ള ബെനിഫിറ്റ്, സ്കൂളിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, ഡിജിറ്റലൈസ്ഡ് ക്ലാസ് റൂമുകൾ, ലാബുകൾ, ലൈബ്രറികൾ, സ്പോർട്സിനുള്ള ആധുനിക സംവിധാനങ്ങൾ, ഡിജിറ്റൽ ടൂൾസ്, വിദ്യാർത്ഥികൾക്കുള്ള യൂണിഫോം, പാഠപുസ്തകങ്ങൾ, ഈ കാര്യങ്ങൾക്കെല്ലാം വേണ്ടി കേന്ദ്ര ഫണ്ട് ഇതിൽ അനുവദിക്കുന്നതാണ്. ഇതുകൂടാതെ കേന്ദ്രത്തിൻ്റെ പുതിയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് മൾട്ടി ഡിസിപ്ലിനറി ലേണിങ്ങിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനോടൊപ്പം തന്നെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കൂടി കിട്ടുന്നതിനുള്ള ചില പദ്ധതികൾ ഇതിലുണ്ട്. പ്രാദേശികമായിട്ടുള്ള ഭാഷകൾക്ക് കൃത്യമായ പ്രാധാന്യം അതിൽ നൽകുന്നുണ്ട്. അതുകൂടാതെ ശാരീരിക ബുദ്ധിമുട്ടുള്ള കുട്ടികളെ കൂടി മുഖ്യധാരാ വിദ്യാഭ്യാസ പദ്ധതികളുടെ ഭാഗമാക്കുന്ന നിരവധി സ്കീമുകൾ ഈ പിഎം ശ്രീയുടെ ഭാഗമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഫണ്ടിങ്ങിൻ്റെ കാര്യം നോക്കിയാൽ അതിൻ്റെ 60% കോസ്റ്റ് വഹിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്.
40% മാത്രമാണ് സംസ്ഥാന സർക്കാരുകൾ വഹിക്കുന്നത്. ഈ ഒരു പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഈ പദ്ധതി നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിൻ്റെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി കംപ്ലൈ ചെയ്യുന്നു എന്നതുമായി ബന്ധപ്പെട്ട് ഒരു അണ്ടർടേക്കിംഗ് കൊടുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ സഹായം കിട്ടുന്ന സ്കൂളുകൾ പിഎം ശ്രീ എന്ന് ഡിസ്പ്ലേ ചെയ്യുകയും വേണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളോടും കേരള സർക്കാരിന് വലിയ എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ ഇത് മാത്രമായിരുന്നില്ല കേരള സർക്കാരിൻ്റെ എതിർപ്പ്. അത് ഈ പുതിയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ടുള്ള വലിയ വിമർശനം കൂടിയായിരുന്നു. അത് എന്താണെന്ന് കൂടി നോക്കാം. ഈ പിഎം ശ്രീ പദ്ധതിയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് കേരള സംസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എതിർപ്പ് ഇതിൻ്റെ ഒരു പ്രീ കണ്ടീഷൻ തന്നെയാണ്. അതായത് 2020-ൽ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ വിദ്യാഭ്യാസ നയം അത് അംഗീകരിക്കുന്നു എന്നുള്ള ഒരു അണ്ടർടേക്കിംഗ് കൊടുക്കണം. എന്നാൽ ആ പുതിയ വിദ്യാഭ്യാസ നയം എന്നത് സംസ്ഥാന സർക്കാരിൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്നുള്ള ഒരു അഭിപ്രായമാണ് സർക്കാരിനുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ഫാഷിസം നടപ്പാക്കുന്നു, അവരുടെ സാഫ്രണൈസേഷൻ അഥവാ കാവ്യവൽക്കരണമാണ് അതിൽ നടപ്പാക്കുക. അതുകൂടാതെ കേന്ദ്ര സർക്കാർ സിലബസും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ തീരുമാനിക്കുന്ന ഒരു സാഹചര്യം കൂടി വരുമ്പോൾ നിശ്ചയമായിട്ടും അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള പല പാഠ്യഭാഗങ്ങളും ഉണ്ടാകും. അതൊക്കെ സംസ്ഥാനത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ചില പാഠഭാഗങ്ങളൊക്കെ തന്നെ ഒഴിവാക്കുകയോ ചിലതൊക്കെ കൂട്ടിച്ചേർക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ അവിടെ ഹനിക്കപ്പെടുന്നു എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്, അല്ലെങ്കിൽ ഒരു ആക്ഷേപമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ കാവ്യവൽക്കരണം നടപ്പാക്കുകയാണ്, അതിനോട് ഒരു തരത്തിലും സന്ധി ചേരാനായിട്ട് കഴിയില്ല എന്നൊക്കെയാണ് ഇവിടെ CPM-ഉം CPI-യും ഒക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും സമഗ്ര ശിക്ഷാ അഭിയാന്റെ ഭാഗമായിട്ട് ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെയും പിഎം ശ്രീയെയും കൂടി ബന്ധിപ്പിച്ച് ഒരു ഇൻ്റഗ്രേറ്റഡ് പോളിസിയായിട്ട് ഇത് കൊണ്ടുവരുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട ഭാരിച്ച ഫണ്ടുകളുണ്ട്. ആ ഫണ്ടുകൾ കിട്ടണമെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇത് നടപ്പാക്കും എന്ന് അവിടെ ഡിക്ലെയർ ചെയ്ത് അതിൻ്റെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തേ മതിയാകും. പക്ഷേ അത് ചെയ്യാനായിട്ട് നമുക്ക് വയ്യ, പക്ഷേ പണം കിട്ടുകയും വേണം. അങ്ങനെ വലിയൊരു പ്രതിസന്ധിയിലാണ് കേരള സർക്കാർ. ഈ പ്രതിസന്ധി കേരള സർക്കാരിന് മാത്രമല്ല, സമാനമായിട്ടുള്ള രാഷ്ട്രീയ ഐഡിയോളജി പിന്തുടരുന്ന മറ്റ് ചില സംസ്ഥാനങ്ങൾക്കുമുണ്ട്. യൂഷ്വൽ സസ്പെക്ട്സ് ആണ് ആ കാര്യത്തിലും. ഒന്ന് തമിഴ്നാട്, മറ്റൊന്ന് ബംഗാൾ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കേരളവും ബംഗാളും തമിഴ്നാടും ഒഴികെ ഇന്ത്യയിലുള്ള ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഇതിനോടകം തന്നെ ഈ പിഎം ശ്രീ എന്ന പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ ആ സ്കൂളുകൾക്ക് ലഭിച്ചിട്ടുമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ആ സ്കൂളിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിനും അവിടെ വരുന്ന മറ്റ് സൗകര്യങ്ങൾക്കുമെല്ലാം തന്നെ ഒരു വലിയ ബൂസ്റ്റാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്നത്. കാരണം അതിൻ്റെ 60% ഫണ്ടും കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരാണ് എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇതിൽ സംസ്ഥാന സർക്കാരിൻ്റെ മറ്റൊരു എതിർപ്പ് കൂടിയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും തരത്തിൽ ഒരു പാഠഭാഗത്തിനെ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഉള്ളതിനെ മാറ്റുകയോ ചെയ്തു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനനുസരിച്ചിട്ടുള്ള താല്പര്യം അവിടെ ഹനിക്കപ്പെടും എന്നുള്ളൊരു ചിന്തയുണ്ട്.
അത് ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ പറയപ്പെട്ടിരുന്നത് ഇന്ത്യ ചരിത്രം കേന്ദ്ര സർക്കാർ അവരുടെ പാഠപുസ്തകങ്ങളിലൊക്കെ തന്നെ പരിഷ്കരിച്ചപ്പോൾ ബദൽ പാഠപുസ്തകം ഇറക്കിയാണ് സംസ്ഥാന സർക്കാർ അതിനോട് പ്രതിഷേധിച്ചത് എന്നാണ്. അപ്പോൾ ഒരു തരത്തിലും സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാഭ്യാസ നയത്തിൽ വെള്ളം ചേർക്കുന്നതിനോ സംസ്ഥാന സർക്കാരിൻ്റെ രാഷ്ട്രീയ ചരിത്ര കാഴ്ചപ്പാടുകളിൽ വെള്ളം ചേർക്കുന്നതിനോ ഒരു തരത്തിലുള്ള കാവിവൽക്കരണത്തിനുമോ നമ്മൾ അനുവദിക്കില്ല, വഴങ്ങില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ധീരമായിട്ടുള്ള ചെറുത്തുനിൽപ്പുമായി കേരള സർക്കാർ മുന്നോട്ട് പോയത്. തമിഴ്നാട് പോലെയുള്ള പല സംസ്ഥാനങ്ങളും കേന്ദ്ര സർക്കാരിനെതിരെ നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് കോടതിയിൽ അത് നിയമപരമായിട്ട് തന്നെ നേരിടുകയാണ്. സംസ്ഥാന സർക്കാരും വൈകിട്ടാണ് എങ്കിലും അങ്ങനെയുള്ള ഒരു കേസ് കൊടുത്തു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതാണ് ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. ഇത്രയും കാലം ആശയത്തിൻ്റെ ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിനോട് യുദ്ധപ്രഖ്യാപനം നടത്തിയ സംസ്ഥാന സർക്കാർ അതെല്ലാം തന്നെ മടക്കി നാലായിട്ട് ചുരുട്ടി കക്ഷത്തിൽ വെച്ചതിന് ശേഷം ഞങ്ങൾ ഈ പോളിസി നടപ്പാക്കണമെങ്കിൽ അത് നടപ്പാക്കാം, പിഎം ശ്രീ നടപ്പാക്കണമെങ്കിൽ അത് നടപ്പാക്കാം, നിങ്ങൾ എന്തു വേണമെങ്കിലും കൊണ്ടുവന്നോളൂ അത് നടപ്പാക്കാം, പക്ഷേ ആ പൈസ അനുവദിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ആദർശത്തിനെ വിറ്റിരിക്കുന്നു. അതാണ് സത്യത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. CPIക്ക് ആ കാര്യത്തിൽ ഇപ്പോഴും ആദർശപരമായിട്ടുള്ള എതിർപ്പുണ്ട്. പക്ഷേ ആ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് CPM ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതും ആ തീരുമാനം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി തന്നെ പ്രഖ്യാപിക്കുന്നതും. അപ്പോൾ പിഎം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ചേരാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ പിഎം ശ്രീ എന്ന് ഡിസ്പ്ലേ ചെയ്തിരിക്കണം. ഒപ്പം അതിൻ്റെ ഫണ്ട് കിട്ടും. അത് കൂടാതെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം നമ്മളിവിടെ നടപ്പാക്കും എന്ന് എഗ്രി ചെയ്യുകയും വേണം. ഇതേപോലെയുള്ള ചില ഗിമിക്കുകളൊക്കെ മുമ്പും സംസ്ഥാന സർക്കാർ കാണിച്ചിരുന്നു ആരോഗ്യരംഗത്ത്. ആയുഷ്മാൻ ആരോഗ്യമന്ദിർ എന്ന പേര് നമ്മുടെ പ്രാഥമിക ചികിത്സാ കേന്ദ്രങ്ങൾക്കൊക്കെ തന്നെ സ്വീകരിക്കണം, എങ്കിൽ മാത്രമേ കേന്ദ്രത്തിൻ്റെ ഫണ്ട് കിട്ടുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും തന്നെ നടപ്പാക്കാനായിട്ട് നമ്മൾ തയ്യാറല്ല എന്ന് പറഞ്ഞു. കുറേ കാലം നമ്മളതിനെ റെസിസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. ആ കാലയളവിലുണ്ടായിരുന്ന ഗ്രാൻഡ് മുഴുവൻ നമുക്ക് നഷ്ടപ്പെട്ടു. അവസാനം പണി പാളി എന്ന് മനസ്സിലായപ്പോൾ ആയുഷ്മാൻ ആരോഗ്യമന്ദിർ എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ നമ്മളെല്ലായിടത്തും എഴുതി ചേർക്കുകയും ചെയ്തു. അപ്പോൾ അതേപോലെയുള്ള ഒരു യു ടേൺ ആണ് ഈ വിഷയത്തിലും ഇപ്പോൾ ചെയ്യുന്നത്. പിഎം ശ്രീ നടപ്പാക്കില്ല, കാവിവൽക്കരണം അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ ആ താല്പര്യത്തിനെയെല്ലാം ലോക്കറിലേക്ക് മാറ്റിവെച്ചതിന് ശേഷം പിഎം ശ്രീ എന്ന് ഞങ്ങൾ വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതാം, ഈ പുതിയ വിദ്യാഭ്യാസ നയം ഞങ്ങൾ സ്വീകരിക്കാം എന്നൊക്കെ പറഞ്ഞ് കേന്ദ്രത്തിൻ്റെ കാൽക്കൽ വീണ് ലേലു അല്ലു പറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്നിട്ട് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി തന്നെ പറയുന്നുണ്ട്, സംസ്ഥാനത്തിൻ്റെ താല്പര്യമൊന്നും ഞങ്ങൾ ഹനിക്കില്ല എന്ന്. കേന്ദ്രത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ചിട്ട് വിദ്യാഭ്യാസ രംഗം പരിഷ്കരിക്കുന്നതാണ് പിഎം ശ്രീ പദ്ധതി. അതിൽ നിങ്ങൾ കംപ്ലൈ ചെയ്യുകയും നിങ്ങൾക്ക് തോന്നിയതുപോലെ അതിൽ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളത് അനുവദനീയമായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ സർക്കാരിനെക്കുറിച്ച് എന്ത് മനസ്സിലാക്കാം എന്നുള്ളതാണ് ഇനി ചിന്തിക്കേണ്ടത്.
അതിലൊന്നാമത്തെ കാര്യം, നമുക്ക് പൈസയില്ല എന്നുള്ളതാണ്. നമ്മുടെ കയ്യിൽ കാൽ കാശെടുക്കാനില്ല. നമ്മുടെ സംസ്ഥാനത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അത് ഭരണരംഗത്തുള്ള ആൾക്കാർ തന്നെ അത് അക്നോളജ് ചെയ്തിട്ടുള്ളതാണ്. വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും എന്ത് പരിഷ്കാരം ഉണ്ടാക്കണമെങ്കിലും ഈ സംവിധാനത്തിനെ അതേപടി കൊണ്ടുപോകണമെങ്കിലും ഭാരിച്ച പണച്ചെലവുണ്ട്. ആ കാര്യത്തിൽ വലിയൊരു കോൺട്രിബ്യൂട്ടറായിട്ട് കേന്ദ്ര സർക്കാർ നിൽക്കുമ്പോൾ അതിനെ ഡിനൈ ചെയ്തുകൊണ്ട് ദീർഘകാലം സ്വാശ്രയമായിട്ട് ഈ രണ്ട് മേഖലകളെയും കൊണ്ടുപോകാൻ കേരളത്തിന് കഴിയില്ല. അതുകൊണ്ട് കേന്ദ്രത്തിന് മുന്നിൽ പോയി മാപ്പ് പറഞ്ഞിട്ടാണെങ്കിലും അവരുടെ പദ്ധതികളോടെല്ലാം തന്നെ ഞങ്ങൾ കംപ്ലൈ ചെയ്തു കൊള്ളാം എന്നുള്ള ഗ്യാരണ്ടി കൊടുത്തിട്ടാണെങ്കിലും അവിടെ നിന്നുള്ള പണം വാങ്ങിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. ആയുഷ്മാൻ ആരോഗ്യമന്ദിറിൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടത് അതുതന്നെയാണ്. അതുതന്നെയാണ് ഇപ്പോൾ നമ്മൾ പിഎം ശ്രീയിലും കാണുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ പണമില്ല, കേന്ദ്രത്തെ ആശ്രയിക്കാതെ വഴിയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ ലേണിംഗ്. രണ്ടാമത്തെ ലേണിംഗ്, ആദർശത്തിനെയും ആശയത്തിനെയും മുൻനിർത്തിയാണ് ഇതുവരെ നമ്മുടെ റെസിസ്റ്റൻസ് നമ്മൾ ഫോം ചെയ്തത് എങ്കിൽ ആദർശം പുഴുങ്ങി വെച്ചാൽ നമുക്കത് പൈസയായി എടുക്കാൻ കഴിയില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ആശയം നമുക്ക് പ്രസംഗിക്കാൻ കൊള്ളാം, പക്ഷേ അത് നടപ്പാക്കണമെങ്കിൽ പൈസ കൂടി വേണം എന്നുള്ള ഒരു തിരിച്ചറിവാണ് കേരള സർക്കാരിനിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആദർശത്തിനെയും ആശയത്തിനെയും കൂടി കുഴച്ച് ഉണ്ടയാക്കി തട്ടിൻപുറത്ത് കയറ്റിയതിന് ശേഷം കേന്ദ്രത്തിന് മുന്നിൽ ചെന്ന് കൈനീട്ടിയിട്ട് ആ പൈസ ഇങ്ങ് തന്നേക്കൂ എന്ന് പറയുകയാണ്. ഇത് 1-2 രൂപയല്ല, മറിച്ച് ഏതാണ്ട് 1450 കോടിക്ക് മുകളിലുള്ള പണമാണ്. അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ലൈഫ് ലൈനാണ്. ഈ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട് അവിടത്തേക്കുള്ള അധ്യാപകരുടെയും മറ്റാൾക്കാരുടെയും ഒക്കെ ശമ്പളം, അവിടെ നൽകേണ്ടുന്ന ഫെസിലിറ്റികൾ, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ പൈസ കിട്ടിയെങ്കിൽ മാത്രമേ നടപ്പാക്കാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ള ഒരു അവസ്ഥ നമുക്കുണ്ട്. അത് ഒരു യാഥാർത്ഥ്യമാണ് എന്നിരിക്കെ രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ വരുന്നു എന്നുള്ള ഒരു സാഹചര്യത്തിൽ കുറേയധികം ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി അവരുടെ വിരോധത്തിന് നമ്മൾ പാത്രമാകേണ്ടതില്ല എന്നുള്ള ഒരു തിരിച്ചറിവിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ ആദർശത്തിനെയും ആശയത്തിനെയും എല്ലാം പിന്നിലേക്ക് മാറ്റിയിട്ട് മുന്നിലേക്ക് പൈസയെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ആദർശം കൊണ്ട് വലിയ കാര്യമില്ല എന്ന് സംസ്ഥാന സർക്കാരിന് മനസ്സിലായിട്ടാണ് ആയുഷ്മാൻ ആരോഗ്യമന്ദിറിൽ പണം തടഞ്ഞു വെച്ചിരുന്ന സമയത്ത് അത് കിട്ടുന്നതിന് വേണ്ടി അതുമായി കംപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു യു ടേൺ ഈ വിഷയത്തിലും സ്വീകരിച്ച് അവസാനം കേന്ദ്രത്തിന് മുന്നിൽ പോയി മാപ്പ് പറയുന്നത്. ഇനി അടുത്തത് ഏറ്റവും ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. നമ്മൾ ആവശ്യമുണ്ട് എങ്കിൽ ആദർശത്തിൽ വെള്ളം ചേർക്കാൻ തീരെ ബുദ്ധിമുട്ടില്ലാത്ത രാഷ്ട്രീയ വിഭാഗമാണ് എന്ന് CPM തെളിയിച്ചിരിക്കുന്നു. CPM എന്ന് പറയുന്നത് പാർട്ടി വിത്ത് എ ഡിഫറൻസ് ആണ്. ഞങ്ങൾ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പടുത്തുയർത്തപ്പെട്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ നയങ്ങളിലും നിലപാടുകളിലും വ്യത്യാസമില്ല. പണ്ട് നമ്മൾ കേട്ടിട്ടുള്ളതുപോലെ 4 വോട്ടിനു വേണ്ടി ഞങ്ങൾ ആശയത്തിനെ തള്ളിപ്പറയില്ല എന്നൊക്കെ പ്രസംഗിക്കുന്നതിന് വേണ്ടി കൊള്ളാം. പക്ഷേ പ്രവൃത്തിയിലേക്ക്, ഇംപ്ലിമെൻറ്റേഷനിലേക്ക് വരുന്ന സമയത്ത് ഇതൊന്നും തന്നെ നിങ്ങളെ രക്ഷിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആദർശങ്ങളിൽ വെള്ളം ചേർക്കാൻ നിങ്ങൾക്കൊരു മടിയുമില്ല എന്ന് നിങ്ങൾ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.
എന്നാൽ കേന്ദ്ര സർക്കാരിനെ നോക്കൂ, അവരവരുടെ ആദർശത്തിൽ തെല്ലിട മാറ്റം വരുത്തിയിട്ടില്ല, അല്പം പോലും വെള്ളം ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബെനിഫിറ്റ് നൽകാം എന്ന് പറഞ്ഞ് നിങ്ങളെ കജോൾ ചെയ്യാൻ ശ്രമിച്ചില്ല. അവർ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ആരോഗ്യരംഗത്ത് വഴങ്ങിയ കേരളം വിദ്യാഭ്യാസ രംഗത്തും വഴങ്ങും എന്ന് കൃത്യമായിട്ട് അവർക്കറിയാമായിരുന്നു. കേസും മറ്റും നടത്തി കുറേ കാലം കഴിഞ്ഞ് എന്തെങ്കിലും പൈസ കിട്ടിയാലായി എന്നുള്ള ഒരവസ്ഥയിൽ നിന്ന് മാറി ഇനി ഒരു എതിർപ്പുമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെയുള്ള ആൾക്കാരോട് ഗീർവാണം അടിച്ച് നിന്നുകൊള്ളാം, ആ പൈസ ഇങ്ങ് തന്നേക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശത്തിൽ വെള്ളം ചേർത്തിരിക്കുന്നത് CPM നയിക്കുന്ന കേരള സർക്കാരാണ് എന്നുള്ളതാണ് പ്രധാനം. ഇനി മറ്റൊന്ന്, ഈ വിഷയത്തിൽ കേരള സർക്കാരിൻ്റെ നിലപാടില്ലായ്മ എന്നുള്ളൊരു വിഷയം കൂടി എക്സ്പോസ്ഡ് ആയിരിക്കുകയാണ്. ആരോഗ്യ വിഷയത്തിൽ നമ്മളത് കണ്ടു, മറ്റു പല വിഷയങ്ങളിൽ നമ്മളത് കണ്ടു, അവരുടെ പല നയങ്ങളിലും നിലപാടുകളിലും അത് കണ്ടു. ഇപ്പോൾ ഇത് കേന്ദ്രത്തിന് മുന്നിൽ കേരളം ഒരു ലാഫിംഗ് സ്റ്റോക്ക് അഥവാ ഒരു ചിരിച്ചരക്കായി മാറുന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിൻ്റെ കാവ്യവൽക്കരണത്തിന് ഞങ്ങൾ തയ്യാറാവില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം ചെന്ന് ലേലുവല്ലു പറഞ്ഞപ്പോൾ കേന്ദ്രത്തിലുള്ള ആൾക്കാർക്ക് ചിരിയാകും വന്നിട്ടുണ്ടാകുക. ഞങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് നിരുപാധികം തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുമ്പോൾ അവർ ചിരിക്കുകയാകും. ഇനി നാളെ മറ്റേതെങ്കിലും ഒരു നയം അവർ കൊണ്ടുവന്നാലും അതിനെ നിങ്ങൾ എതിർക്കുന്നതിന് വേണ്ടി ചാടി മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ നാളെ നിങ്ങളിത് മാറ്റി ഞങ്ങളുടെ മുന്നിൽ തന്നെ വരാനുള്ളതാണ് എന്നുള്ള ഒരു ചിന്ത മാത്രമാകും കേന്ദ്രത്തിനുണ്ടാകുക. എന്ന് വെച്ചാൽ ഇനിമേലിൽ നിങ്ങളെ ഒരു സീരിയസ് എൻറ്റിറ്റിയായിട്ട് കേന്ദ്രം പരിഗണിക്കുകയേ വേണ്ട എന്നൊരു സന്ദേശം കൂടിയാണ് നിങ്ങൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ വെക്കുന്നത്. സത്യത്തിൽ എനിക്ക് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിനോടും കേരള സർക്കാരിനോടും മൊത്തത്തിലും ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് നാണമില്ലേ എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളൊരു നിലപാടെടുക്കുകയാണെങ്കിൽ ആ നിലപാടിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്നതിന് വേണ്ടി നിങ്ങൾ തയ്യാറാകണം. അത് കോടതിയിലെ കേസാണെങ്കിൽ അങ്ങനെ, നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ, അതിൻ്റെ പേരിൽ പണം കിട്ടുന്നില്ല എങ്കിൽ ഉള്ളതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും, ഞങ്ങൾ പണം കണ്ടുപിടിക്കും എന്ന് പറയേണ്ടതിന് പകരം പണമാണ് ആദർശത്തിനേക്കാൾ മുന്നിൽ എന്ന് കണ്ടുകൊണ്ട് നിങ്ങളുടെ ആദർശത്തിൽ നിങ്ങൾ വെള്ളം ചേർത്ത് കാവ്യവൽക്കരണം നടപ്പാക്കിയേക്കും എന്ന് പറഞ്ഞ് ഭീതി സൃഷ്ടിച്ച നിങ്ങൾ അവസാനം കാവ്യവൽക്കരണം ദാ വേണമെങ്കിൽ നടപ്പാക്കിക്കോ, ഞങ്ങൾക്ക് പൈസ കിട്ടിയാൽ മതി എന്ന് പറയുമ്പോൾ നിങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ മാത്രമല്ല കേരളത്തിലുള്ള ജനതയുടെ മുന്നിൽ കൂടി ഒരു ലാഫിംഗ് സ്റ്റോക്ക് അഥവാ ചിരിച്ചരക്കായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും പിഎം ശ്രീ എന്നുള്ള പദ്ധതി നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, വിദ്യാഭ്യാസം എന്ന മൊത്തത്തിലുള്ള സംവിധാനത്തിന് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ്. പുതിയ എഡ്യൂക്കേഷൻ പോളിസി ആണെങ്കിലും അതിലുള്ള മൾട്ടി ഡിസിപ്ലിനറി സംവിധാനമാണെങ്കിലും വിവിധ ഭാഷകൾക്ക് നൽകുന്ന ഊന്നലുകളാണെങ്കിലും മൊത്തത്തിലുള്ള ഒരു പെഡഗോജിക്കൽ സ്ട്രക്ചറിലാണെങ്കിലും ഒക്കെ തന്നെ കൃത്യമായ കാര്യമായ മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് സ്വീകരിക്കുന്നതിന് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അവസരമുണ്ടാകുന്നു എന്നുള്ള ഒരു പോസിറ്റീവ് വശം ഇതിലുണ്ട് എന്നിരിക്കെയും CPM സർക്കാർ കാണിച്ചിരിക്കുന്നത് അവർക്ക് സ്ഥിരം ശീലമായിരിക്കുന്ന ഒരു യു ടേൺ തന്നെയാണ് ഈ വിഷയത്തിലെന്നും അത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി എത്രയോ തവണ ഒരു ഡെസ്കിൽ നിന്ന് മറ്റൊരു ഡെസ്കിലേക്ക് ചാടുന്ന ലാഘവത്തോടുകൂടി നിലപാടുകൾ മണിക്കൂറിന് മണിക്കൂറിന് തിരുത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നാക്കിൽ നിന്ന് തന്നെ വന്നു എന്നതും കാലത്തിൻ്റെ ഒരു കൗതുകം തന്നെയാണ്. എന്തായാലും ഈ പുതിയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കാൻ പോകുന്ന, പിഎം ശ്രീ നടപ്പാക്കാൻ പോകുന്ന, കാവ്യവൽക്കരണം നടപ്പാക്കാൻ പോകുന്ന CPM-ന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.